ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ നിമിഷത്തിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you? ഈ നിമിഷം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്താകും ചിന്തിക്കുന്നത്? What do they think about you? അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Archangels, guardian angels, ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്. യെസ്, മേ ബി ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിരിക്കാം. കൂടുതൽ പേർക്കും ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് നിരാശ അനുഭവിക്കുന്നൊരു സമയമാണിപ്പോൾ. അവർ അവരുടെ ലൈഫിൽ അവർ അവർ അവർക്ക് സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു നഷ്ടമാണ് നിങ്ങളുമായിട്ടുള്ള വേർപാട് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. എങ്കിലും അവർക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. വളരെയധികം പോസിറ്റീവായിട്ട് ഈ വ്യക്തി കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ നിങ്ങൾക്ക് ഒരുപാട് പ്രയോറിറ്റി നൽകുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, യെസ്, ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ ഡ്രീംസിൽ നിങ്ങൾ കാണുന്നുണ്ടാവാം. അതുപോലെ നിങ്ങളെ ഈ വ്യക്തി ഡ്രീംസിൽ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർ ഏത് സമയത്തും നിങ്ങളുമായിട്ടുള്ള റീയൂണിയനാണ് ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. യെസ്, അവർ നിങ്ങളോടൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. മേ ബി അവർക്ക് അതിലിപ്പോൾ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി എന്തെങ്കിലും ചില കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് തെറ്റായ രീതിയിൽ എന്തോ ഒരു കാര്യം അവർ ചെയ്തിട്ടുണ്ട്. അവർ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയി, അല്ലെങ്കിൽ അവർ നിങ്ങളോടൊരു തെറ്റ് ചെയ്ത് പോയി എന്നുള്ള ഒരു ഒരു കുറ്റബോധം ആ വ്യക്തിയിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യവുമുണ്ട്.
ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് രീതിയിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടും എന്ത് കാര്യങ്ങളാണ് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ഇത്രയും നാൾ മടിച്ചിട്ടുണ്ടെങ്കിലും ഇനി എന്ത് വന്നാലും നിങ്ങൾ അവരെ വഴക്ക് പറഞ്ഞാലും നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്തില്ല എങ്കിൽ പോലും അവർ തയ്യാറാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ട്. അതിനുവേണ്ടി എന്ത് ത്യജിക്കാനും എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഈ വ്യക്തി തയ്യാറാണ് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഉള്ളത്. ഓക്കെ, യെസ്, കുറച്ച് പേർക്ക് ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ളവരുണ്ടെന്ന് കാണുന്നുണ്ട്. അതായത് അവർക്കോ നിങ്ങൾക്കോ ഒപ്പോസ് ചെയ്യാൻ കഴിയാത്ത ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് ആയിരിക്കാം. പക്ഷേ ഈ വ്യക്തി ആ സാഹചര്യത്തെ മറികടക്കുന്നു എന്നാണ് കാണുന്നത്. അവരതിന് മേലെ ഒരു സന്തോഷം കാണുന്നു. അതായത് നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ തന്നെയാണ് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം. അതിനിടയിൽ ഈ സാഹചര്യങ്ങൾ ഒന്നും അവർക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. അവരെ അതിലെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളെ നേടിയെടുക്കുമെന്ന് തന്നെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ, അവരുടെ അവരുടെ ആ ശക്തിയെ കെടുത്തുന്ന രീതിയിലുള്ള സിറ്റുവേഷനാണ് കാണുന്നത്. അത് ഒരു വ്യക്തിയായിരിക്കാം, ഒരു സാഹചര്യമായിരിക്കാം പലർക്കും. ഓക്കെ, നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പോലെ കണക്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ വന്നത് തന്നെയാണ് ഈ ഒരു സെപ്പറേഷന് റീസൺ ആയിട്ടുള്ളത്. ഓക്കെ, ആ ഒരു കാര്യം മേ ബി നിങ്ങളിൽ നിന്നും ഈ വ്യക്തി മറച്ചു വെച്ചിരിക്കാം. ഓക്കെ, ആ കാര്യം ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. ആ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറഞ്ഞ് ഈ ഒരു റിയൂണിയൻ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ, അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ മറ്റൊന്നും വാല്യുബിൾ അല്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു അവയർനെസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുന്ന നിമിഷം മുതലേ അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത അത്രയും ആഴത്തിലുള്ള ഒരു പ്രണയം അവരുടെ ഉള്ളിലുണ്ട്. ഓക്കെ, അവർ നിങ്ങളോട് ഒരുപാട് ഒരുപാട് തീവ്രതയോടുകൂടി തന്നെ ഒരു റിയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അത്രയും അൺകണ്ടീഷണലായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ വളരെയധികം വീക്കാകുന്നു, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്, അകന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ആ സാഹചര്യം നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തതിൽ ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് അവർക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ സാഹചര്യം. അവർ അവരൊരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ അവരുടെ ആ ഒരു സിറ്റുവേഷൻ അത്രയും അത്രയും നെഗറ്റീവാണ്. കാരണം നിങ്ങൾ അവരുടെ ഒപ്പം ഇല്ലാത്തത് അവർ കാരണമാണ് എന്നുള്ളൊരു ചിന്ത തന്നെയാണ്. ഓക്കെ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചിലപ്പോൾ അവർ കാരണം ഉണ്ടായതായിരിക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ നിന്നും അകന്നു പോവുകയാണ്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നു മീൻസ് ആ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ടുള്ള ആ ഒരു പോസിബിലിറ്റിയാണ് വർദ്ധിക്കുന്നതായിട്ട് കാണുന്നത്. യെസ്, ആ വ്യക്തിക്ക് അത്രത്തോളം ഒരു അട്രാക്ഷനാണ് നിങ്ങളോട് തോന്നുന്നത്. കാരണം നിങ്ങളുടെ സാന്നിധ്യം അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനെ അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്തതായിരിക്കാം, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇത്രയും നാളും അങ്ങനെ ആയിരുന്നുവെങ്കിലും ഈ ഒരു നിമിഷം മുതൽ അവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, എന്ത് എന്ത് കാര്യങ്ങൾ ഉപേക്ഷിച്ചായിരുന്നാലും അവർ നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് എന്തും ത്യജിക്കാൻ അവർ തയ്യാറാണ്. ഏത് സാഹചര്യങ്ങളെ ഉപേക്ഷിക്കാൻ അവർ തയ്യാറാണെന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത്, ആ പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് അത്രത്തോളം വലുതാണ്. മീൻസ് അതിന് മുന്നിൽ മറ്റെല്ലാം നിഷ്പ്രഭമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? spiritual ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Messages from your person right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? My life sorry my love is unconditional. Okay, അവർ അത്രയും ഡീപ്പായിട്ട് നിങ്ങളെ പ്രണയിക്കുകയാണ്, ഉപാധികളില്ലാത്ത പ്രണയം. You touched my heart. അവരുടെ ഹൃദയം സ്പർശിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പറയാണ്. I wish I could take my words back. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ആ വാക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് പോലും അവർ ചിന്തിക്കുകയാണ്. You are my heaven on earth. ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ്. I want to reconcile. Okay, ഇപ്പോൾ നിങ്ങൾക്ക് ക്ലാരിഫൈഡ് ആയിട്ടുണ്ടാവാം ഈ വ്യക്തി ഈ ഒരു സമയം ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിക്കൺസിലേഷൻ ആണ്. Okay, and then I will call you soon. Okay, ഇതൊരു സർപ്രൈസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയാണ് ഇവിടെ. അതായത് ഈ വ്യക്തി നിങ്ങളെ ഈ ഒരു സമയത്ത് തന്നെ കോൾ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. മേ ബി ഈ ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. And yes, I love you as you are. നിങ്ങളെങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളെ പ്രണയിക്കാനും ഒക്കെ ഈ വ്യക്തി തയ്യാറാണ്. And I fail to express my true feelings for you. Okay, അവർക്ക് അവർക്ക് നിങ്ങളോട് അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. And I hope you will forgive me. നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ വിശ്വസിക്കുകയാണ്. And finally I feel your presence. നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, July month. Okay, July month important ആയിരിക്കാം. റെഡ് കളർ കിട്ടിയിട്ടുണ്ട്. Number ten, number eight, yellow colour ഇഷ്ടമുള്ളവരുണ്ട്. February month കിട്ടിയിട്ടുണ്ട്. Letter T, number one, purple colour favourite ആയിട്ടുള്ളവരുണ്ട്. Charity ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ട്രൂ love, യഥാർത്ഥ പ്രണയമാണിതെന്ന് കാണുന്നുണ്ട്. ട്രിപ്പിൾ സെവൻ ഒരു ഏഞ്ചൽ നമ്പറാണ്. പെട്ടെന്ന് സെൻസിറ്റീവായി പോകുന്ന ഒരു ക്യാരക്ടറുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസിലെ നിങ്ങളെയോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ടീച്ചർ, ഓക്കെ, നിങ്ങളൊരു ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ടീച്ചറായിരിക്കാം. ലെറ്റർ സി, കാപ്രിക്കോൺ ഒരു സോഡിയക് സൈനാണ്. Twenty two twenty two okay twenty two repeat ആയിട്ട് വന്നിട്ടുണ്ട് വിത്ത് വൈറ്റ് കളേഴ്സ്. ഓക്കെ, ഒരു വൈറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തി ഉണ്ടാവാം. നമ്പർ നയൻറ്റീൻ, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ടാവാം. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ടാവാം. മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ഉണ്ടായിരിക്കണം. Letter P, January month, letter P, long hair ആയിട്ടുള്ള വ്യക്തികളാണ്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Green colour, okay, number six and finally May month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.